അക്കൗണ്ടിൽ ഒരു പൈസ പോലും വന്നിട്ടില്ല എന്ന് പോലീസ് തന്നെ പറയുന്നുണ്ടല്ലോ. ഷൈനിയുടെ അക്കൗണ്ടിലേക്ക് ഇന്ന് നാളെ ഇവരെ ഗൾഫിൽ നിന്ന് അയച്ചിട്ടില്ല.
കോട്ടയം രൂപതയിൽപ്പെട്ട ഒരു വൈദികൻ ഷൈനിയുടെ ഭർത്താവിന്റെ ജ്യേഷ്ഠനാണ്. അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്കാണ് അയക്കുന്നതെന്നാണ്.
ഒരു ഭർത്താവ് വിദേശത്തായിരിക്കുമ്പോൾ അവരോട് നമ്മൾ കാണിക്കേണ്ട ഒരു മര്യാദയുണ്ട്. അവർക്ക് അരമനയിൽ താമസിക്കാമായിരുന്നിട്ട് ഇയാൾ ഇദ്ദേഹം രാത്രിയിൽ ഈ വീട്ടിൽ വന്ന് മുകളിലത്തെ നിലയിൽ താമസിക്കുക, മുകളിലെ ഈ അച്ഛൻ്റെ ഇംഗിതത്തിനൊക്കെ വഴങ്ങിയിരുന്നെങ്കിൽ അവർക്കിന്ന് നല്ല ജോലിയൊക്കെ കിട്ടി അവർക്ക് ഇരിക്കാമായിരുന്നു. പക്ഷേ
ഈ ഷൈനിയുടെ ഭർത്താവിന്റെ കുടുംബം ശരിക്കും പറഞ്ഞാൽ മുൻപേ തന്നെ ക്രിമിനൽ ആയിരുന്നു എന്നുള്ളതാണ്.
ആ തലയിൽ ഇത്രയും വലിയൊരു ഭാരം കൂടെ വെച്ച് കൊടുത്തു. നോബി കന്യാസ്ത്രീകളുടെ പങ്കിനെ കുറിച്ച് പറയുക, അവർ അത് ജനങ്ങൾ അറിയട്ടെ, നമ്മളതിനെ മറച്ചു വെക്കുന്നത്.
തീർച്ചയായിട്ടും
ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്ന വീഡിയോ ഷൈനി ചേച്ചിയെക്കുറിച്ച് തന്നെയാണ്. എന്തായാലും അവർക്ക് നീതി കിട്ടില്ല എന്നുള്ളത് നമുക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി. ഈ ഷൈനി ചേച്ചി സംബന്ധിച്ച് പറയുവാണെങ്കിൽ അവരുടെ വീട്ടിലൊരു വേലക്കാരിയെ പോലെ തന്നെയായിരുന്നു ആ ചേച്ചി. എല്ലാ പണികളൊക്കെ ചെയ്യും, പറമ്പിലെ പണി ചെയ്യും, വീട്ടിലെ പണി ചെയ്യും, എല്ലാ കാര്യങ്ങളും ചെയ്തു, കുഞ്ഞുങ്ങളെ നോക്കി ഒക്കെ നടന്നു. ഈ കെട്ടിയവൻ്റെ അടിയും തൊഴിയൊക്കെ കൊണ്ട് സഹിച്ചാണ് അവിടെ ജീവിച്ചത്. അതിൻ്റെ ഇടയ്ക്ക് അമ്മായിമ്മയുടെ പോര്, നാത്തൂനുണ്ട് വീട്ടിൽ, അതോടൊപ്പം എന്തു പറയാനാ ഈ ബോബി എന്ന് പറയുന്ന ഫാദറുണ്ട്. അപ്പൊ ഇവരുടെ എല്ലാം ഇടയിൽ കിടന്ന് കിടന്ന് വട്ടം കറങ്ങുമായിരുന്നു ശരിക്കും ആ സ്ത്രീ. ഈ സുഖമില്ലാത്തൊരു അപ്പനും ഉണ്ട് അവർക്ക്. അപ്പൊ അതിനെയൊക്കെ നോക്കിയിരുന്ന ഈ ഷൈനി ചേച്ചിയാണ്. എന്നാൽ ഇത് ഇതുപോലുള്ള കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടിലൂടെയാണ് അവർ പോയിക്കൊണ്ടിരുന്നത് എങ്കിലും എന്നവർക്കത് സഹിക്കാൻ പറ്റില്ല എന്നൊരു പോയിന്റിലെത്തി. എന്തായാലും ഭർത്താവിന്റെ അടിയിടിയൊക്കെ കൊണ്ടു പോയിന്റിലെത്തി കഴിഞ്ഞപ്പോൾ അവർ തിരിച്ച് വീട്ടിലേക്ക് പോയി. അവിടെ സ്വസ്ഥതയില്ല. അതിനുശേഷമാണ് അവർ ജീവിതം അവസാനിപ്പിക്കാം എന്നൊരു തീരുമാനത്തിലെത്തി. അവരവരുടെ രണ്ട് കുട്ടികളെ ഒപ്പം കൂട്ടി. ഒരുപാട് പേര് അതൊക്കെ വിമർശിച്ചിരുന്നു. കാരണം വെച്ചാൽ കുഞ്ഞുങ്ങളെ എന്തിനിങ്ങനെ ചെയ്തു, അവര് ചെയ്തത് ശരിയായില്ല. അപ്പൊ ഇവരുടെയൊക്കെ മനസ്സിലെന്താ ചിന്താഗതി എന്ന് വെച്ചാൽ ഷൈനി ഇത്രത്തോളം അനുഭവിച്ചപ്പോൾ അവള് മിടുക്കിയായിരുന്നു എന്ന് അവൾക്കത് അനുഭവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവൾ ആ വീട് വിട്ടിറങ്ങി. അപ്പൊ അവള് ഭയങ്കരിയായി. നോബിയുടെ വീട്ടുകാർക്ക് അതല്ലേ സംഭവിച്ചത്. ഏഹ് അവിടെ വെച്ച് അവള് അനുഭവിച്ച് അനുഭവിച്ചു മാക്സിമം അനുഭവിച്ചു. അപ്പൊ അവര് രസിക്കുമായിരുന്നു, ആ ഇച്ചിരൂടെ പോരട്ടെ, അത് പോരാ, അവൾക്ക് ഇനിയും കിട്ടട്ടെ എന്ന തരത്തില്. അവൾ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പം അവള് ഭയങ്കരിയായി, അവള് വൃത്തികെട്ടവളായി, അവൾക്കെതിരെ കേസ് കൊടുക്കണം, അവളെ ജീവിക്കാൻ അനുവദിക്കരുത് എന്ന തരത്തിലായി. അങ്ങനെ തന്നെയല്ലേ മറ്റുള്ള ആൾക്കാരും ചെയ്തത്. അവര് എന്തുകൊണ്ട് ആ കുഞ്ഞുങ്ങളെ നശിപ്പിച്ചു എന്ന തരത്തിൽ പറയുമ്പോൾ അവർക്കൊരു ഗത്യന്തരമില്ലാതെ ചെയ്തേന്ന് പറയുമ്പോഴും ആ കുഞ്ഞുങ്ങളോട് എന്തിനങ്ങനെ ചെയ്തു എന്ന് മറുചോദ്യമാണ്. അപ്പൊ അവർ എത്രത്തോളം സഹിച്ചു നിൽക്കണമായിരുന്നു, സ്വന്തം വീട്ടിൽ പോലും സഹിച്ചു നിൽക്കണമായിരുന്നു. എത്ര ആ ചേച്ചിനെ കുറ്റപ്പെടുത്തുന്നത് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്ന രീതിയിൽ. അപ്പോ ഞാൻ നിങ്ങളുടെ അടുത്ത് കാണിക്കുന്ന ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ആ സ്ത്രീ അങ്ങനെ ഒരു തീരുമാനമെടുത്തത്, എന്തിനാണ് തൻ്റെ കുഞ്ഞുങ്ങളെയും ഒപ്പം കൂട്ടിയത് എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഒരു അമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, പക്ഷെ എന്തുകൊണ്ട് ചെയ്തു എന്ന് പലരും മനസ്സിലാവുന്നുണ്ട്. എങ്കിൽ പോലും മനസ്സിലാകാത്ത കുറച്ച് പേരുണ്ട് നമ്മുടെ കൂടെ. അവർക്കും കൂടെ കാര്യങ്ങൾ മനസ്സിലാവണം. അപ്പൊ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും എന്തുകൊണ്ട് ഷൈനി കുഞ്ഞുങ്ങളെയും കൂടെ കൂട്ടി എന്നതിന്. അപ്പോ വീഡിയോ നമ്മൾ കണ്ടു നോക്കാം.
അത് ഭാര്യയ്ക്ക് തന്നെയാണ്, ഭർത്താവ് എന്നുള്ള ഷൈനിയുടെ ഭർത്താവ് ഹസ്ബൻഡ് അയക്കേണ്ടത്. പക്ഷേ ഷൈനിയുടെ ഹസ്ബൻഡ് അയച്ചത് ആർക്ക് വേണ്ടി? ഷൈനിയുടെ ചേട്ടനായ വൈദികന്റെ പേർക്കാണ് അക്കൗണ്ടിലേക്കാണ് അയക്കുന്നതാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയ ഒരു മെസ്സേജ്.
അല്ല, ഷൈനിയുടെ അക്കൗണ്ടിൽ ഒരു പൈസ പോലും വന്നിട്ടില്ല എന്ന് പോലീസ് തന്നെ പറയുന്നുണ്ടല്ലോ. ഷൈനിയുടെ അക്കൗണ്ടിലേക്ക് ഇന്ന നാളെ ഇവിടെ ഗൾഫിൽ നിന്ന് അയച്ചിട്ടില്ല.
കോട്ടയം രൂപതയിൽപ്പെട്ട ഒരു വൈദികൻ ഷൈനിയുടെ ഭർത്താവിന്റെ ജ്യേഷ്ഠനാണ്, അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്കാണ് അയക്കുന്നതെന്നാണ് നമ്മളവിടെ നിന്ന് കിട്ടിയ ഒരു വിവരം. ഇതും അത്ഭുതപ്പെടുത്തിയുണ്ടായി.
ഷൈനി ചേച്ചിയുടെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ നോബി എന്ന് പറയുന്ന ആൾ വിദേശത്ത് ജോലിയാണ്. അതോടൊപ്പം അയാളുടെ പ്രതിമാസ വരുമാനം എന്ന് പറയുന്നത് മൂന്ന് ലക്ഷമാണ് ഇന്ത്യൻ മണി അനുസരിച്ച്. എന്നാൽ ആ പൈസ പോലും ഭാര്യയായ ഷൈനിയുടെ അക്കൗണ്ടിലേക്കല്ല ഇട്ടിരുന്നത്, അതും ഈ ചേട്ടനായ ബോബിയുടെ അക്കൗണ്ടിലേക്കാണ് ഇട്ടിരുന്നത്. അതൊക്കെ എന്തൊരു അന്യായമായിരുന്നു. അവരൊന്ന് ഓർത്തു നോക്കിയാൽ മൂന്ന് കുട്ടികളുണ്ട് അവർക്ക്. ആ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന കുട്ടികൾ. അതോടൊപ്പം വീട്ടിൽ എന്തെല്ലാം കാര്യമുണ്ട്, അവർക്ക് അവരുടേതായ കാര്യങ്ങളില്ലേ. ഏഹ് ഷൈനിയുടെ അക്കൗണ്ടിലേക്ക് ഒരു രൂപ പോലും അയച്ചിട്ടില്ല എന്ന് പോലീസ് പറഞ്ഞു. അതോടൊപ്പം നോബിയും പറഞ്ഞു. ഷൈനി ചേച്ചിയുടെ അമ്മായിമ്മ എന്താ പറഞ്ഞേ? ഞങ്ങൾ പൊന്നുപോലെ നോക്കുമായിരുന്നു എന്ന് എന്നാ പറഞ്ഞത്. ബാക്കി ഇങ്ങനെ കേട്ടു നോക്ക്.
ഷൈനിയുടെ ഈ ആത്മഹത്യയെ പറ്റിയും അവരുടെ ആത്മഹത്യക്ക് ശേഷം അവരുടെ ഈ അവരുടെ ജീവിതത്തെക്കുറിച്ച് പുറം ലോകത്തോട് തുറന്നു പറഞ്ഞ ഒരു വീട്ടമ്മയെ, തൊട്ടടുത്തുള്ള ഒരു വീട്ടമ്മയെ ഒറ്റപ്പെടുത്തുന്ന ഒരവസ്ഥ. അവർ പിന്നീട് ക്യാമറയ്ക്ക് മുന്നിലേക്ക് വരാനായിട്ട് അവർ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. കാരണം അവരെ ആരെയൊക്കെ ഭീഷണിപ്പെടുത്തുന്നോ എന്നൊക്കെയുള്ള രീതിയിലുള്ള വാർത്തകളാണ് നമുക്ക് കേൾക്കാൻ സാധിച്ചത്.
അച്ഛൻ പട്ടത്തിന് ഒരാൾ ഇറങ്ങി വീട്ടിൽ നമ്മുടെ കുടുംബത്തിൽ നിന്നും പുറത്തു പോയാൽ പിന്നെ അവർക്ക് വീടുമായിട്ടുള്ള ബന്ധമെല്ലാം മുറിച്ചിട്ടല്ലേ സാധാരണ കഴി പോകുന്നത്. അവർക്കെന്നും വന്ന് ഈ പിന്നെ ഷൈനിയും കുട്ടികളും മാത്രം താമസിക്കുന്ന വീട്ടിൽ വന്ന് അവിടെ മേള ഒരു ഒരു മുറിയിൽ വന്ന് താമസിക്കാൻ അവകാശമുണ്ടോ ശരിയായിട്ടും?
ഇല്ല, ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു അവകാശം അവകാശം ഉണ്ടാകാൻ ഇല്ല. പിന്നെ ഒരു കുടുംബം എന്നുള്ള രീതിയിൽ മാനുഷിക പരിഗണ പരിഗണനയുടെ അനുസരിച്ച് അച്ഛൻ വൈദികർക്ക് വീട്ടിൽ വരാം,
കുട്ടികളൊക്കെ ഉറങ്ങിക്കഴിയുമ്പോൾ നീ മേളിലേക്ക് കയറി വാ എന്ന് പറയാം. എന്താ പുള്ളി ഉദ്ദേശിച്ചത്? അപ്പം കെട്ടിയവൻ അയച്ചു കൊടുക്കുന്ന പൈസ നിനക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ നിനക്ക് ചെലവിന് കാശ് വേണമെങ്കിൽ നീ എൻ്റെ അടുത്തോട്ട് വാടി, അപ്പം ഞാൻ നിനക്ക് തരാ എന്നാണോ ഉദ്ദേശിച്ച പുള്ളി? നല്ല അച്ഛനാണല്ലോ. ഏഹ് അതും ഓർത്തോണം നിങ്ങള്. പുള്ളി അവരുടെ വീടിന്റെ മേളിലേക്ക് ഒരു നില സെറ്റപ്പായിട്ട് അങ്ങ് പണിതു. അതിന്റെ പുള്ളിക്ക് അവിടെ വന്ന് കുത്തി തപസിരിക്കാൻ. എന്തിനാ അയാൾ അങ്ങനെ ഇരിക്കണം? ഈ ബോബി എന്ന് പറയുന്നവന് വേണമെങ്കിൽ പള്ളിയുടെ സൗകര്യത്തിന് അവിടെ നല്ല ലക്ഷൂറിയസ് ഇതാണ് അവർക്കുള്ളത്, ഈ അച്ഛന്മാർക്ക് കൊടുക്കുന്നത് അരമനയിലൊക്കെ. അതൊക്കെ വിട്ടിട്ട് അവൻ എന്തിനാ ഈ വീട്ടിൽ വന്ന് താമസിക്കണം? അതോടൊപ്പം അവൻ ആ വീട് പണിതത് എങ്ങനെയാ? ഈ ഷൈനി ചേച്ചിയെ കൊണ്ട് കുടുംബശ്രീന്ന് ലോൺ എടുപ്പിച്ചിട്ടാണ് പുള്ളി ആ അതൊക്കെ പണിത് വെച്ചത്. എന്നിട്ട് അവൻ അവിടെ അടയിരിക്കുക. എന്തിനാ? പിള്ളേരൊക്കെ ഉറങ്ങി കഴിയുമ്പോൾ നീ വാടി, മാക്സിമം പുള്ളിക്കാരനെ ഉപയോഗിക്കുക എന്നാണ് അവൻ കരുതിയത്. ഇതിനൊക്കെ എതിര് നിന്നപ്പോ പുള്ളിക്ക് ഇഷ്ടക്കേടായി. ആ അവളെ പറ്റി ആവശ്യമില്ലാത്ത കുറ്റങ്ങൾ പറയാൻ തുടങ്ങി, അവള് ശരിയല്ലെന്ന് പറയാൻ തുടങ്ങി.
വൈദികർക്ക് വീട്ടിൽ വരാം. ഇപ്പോൾ കുടുംബത്തിൽ ഒരാൾ വൈദികനായാൽ ആ വൈദികൻ ആകരുത് ആ കുടുംബം നിയന്ത്രിക്കുന്നത്. കുടുംബത്തിൽ വേണ്ട അഡ്വൈസ്, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ വേണ്ട ഗൈഡൻസ് ഒക്കെ കൊടുക്കാം. സഭയുടെ ആളെന്നുള്ള രീതിയിൽ സഭയുടെ ആയിട്ട് തന്നെ നിൽക്കുകയില്ല. ഇത് വൈദികനോടൊന്ന് താമസിക്കുന്നു, മേളത്തെ റൂമിലേക്ക് കയറി വരാൻ ഷൈനിയോട് പറയുന്നവരെ ചില ആൾക്കാർ നമ്മളോട് പറയുന്നതായിട്ട് കണ്ടു.
അതൊക്കെ എന്ന് വെച്ചാൽ ഒരു ഒരു ഭർത്താവ് വിദേശത്തായിരിക്കുമ്പോൾ അവരോട് നമ്മൾ കാണിക്കേണ്ട ഒരു മര്യാദയുണ്ട്. അവർക്ക് അരമനയിൽ താമസിക്കാമായിരുന്നിട്ട് ഇയാൾ ഇദ്ദേഹം രാത്രിയിൽ ഈ വീട്ടിൽ വന്ന് മുകളിലത്തെ നിലയിൽ താമസിക്കുക, മുകളിലത്തെ നിലയിലേക്ക് കുട്ടികളൊക്കെ ഉറങ്ങി കഴിഞ്ഞ് കയറി വന്നൊക്കെ പറയുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
അല്ല, ആ വൈദികനോട് തന്നെ, കുടുംബത്തിലുള്ള ഒരു വൈദികനോട് തന്നെ ഷൈനിയും ഭർത്താവും തമ്മിലുള്ള വിഷയം പറയാനായിട്ട് സുഹൃത്തുക്കൾ പറയുമ്പോൾ ഷൈനി പറയുന്നതായിട്ട് പറയുന്നുണ്ട്, അതുകൊണ്ടൊന്നും കാര്യമില്ല, ഒരിക്കലും എന്നെപ്പറ്റി അയാൾ നല്ലത് പറയില്ല, നാല് വർഷമായി ഞങ്ങൾ തമ്മിൽ സംസാരിക്കാൻ താല്പര്യമെടുത്തിട്ടെന്ന് വരെ ഷൈനി പറയുന്നതായിട്ട് നമ്മുടെ അന്വേഷണത്തിൽ തെളിവുണ്ടായി.
ഇപ്പൊ ഈ അച്ഛൻ്റെ ഇംഗിതത്തിനൊക്കെ വഴങ്ങിയിരുന്നെങ്കിൽ അവർക്ക് ഇന്ന് നല്ല ജോലിയൊക്കെ കിട്ടി അവർക്ക് ഇരിക്കാമായിരുന്നു. പക്ഷേ അവളുടെ
ഇവരുടെ കുടുംബത്തിന് മുന്നേ ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. അതുകൊണ്ടാണ് ഇവർക്ക് യാതൊരു ദാക്ഷിണ്യം ആരോടും തോന്നാത്തത്.
അവരുടെ വീട്ടിൽ കിടന്ന് ഇതുപോലെ പണിയെടുക്കുക, വേലക്കാരിയെ പോലെ പണിയെടുക്കുകയും അവരുടെ അപ്പനെ നോക്കുകയും അവരുടെ പറമ്പിൽ കിടന്ന് പണിയൊക്കെ ചെയ്യുന്നവർക്ക് യാതൊരു കണ്ണിച്ചോരയില്ലാതെ ഇവിടെ ഒരു പെരുമാറിയതിന്റെ കാരണമാണ് അവരവിടെയുള്ള പാറയൊക്കെ പൊട്ടിച്ച് മണ്ണിട്ട് നിരത്തി കൃഷി സ്ഥലമാക്കി അവിടെയൊക്കെ കൃഷിയൊക്കെ ചെയ്ത് അത് എതിർക്കാൻ ചെന്നവർക്ക് കല്ല് വെച്ച് ഇടിച്ച് എന്നിട്ട് അവർക്കെതിരെ കേസ് കൊടുത്ത് അവരെ തോപ്പിക്കാനും അടിക്കാനും തൊഴിക്കാനും തീർക്കാനൊക്കെ ചെല്ലുക. അങ്ങനത്തെ ബുദ്ധിയാണ് അവർക്ക്. അപ്പൊ ഇയാള് വക്കീലാന്ന് പറഞ്ഞുകൊണ്ട് ഒരു വക്കീലാണ്, പിന്നെ ഇവരുടെ വീട്ടിലെ അച്ഛനുണ്ട്, കന്യാസ്ത്രീമാരുണ്ട്, അതുകൊണ്ട് ആരും ഇവരോട് അടുക്കില്ല, ആ പള്ളിയുടെ ഇത് വെച്ച് നമുക്ക് ഇവരൊക്കെ അങ്ങ് ഒതുക്കാം എന്നൊരു തരത്തിലാണ് അവരൊരു ഗുണ്ടായിസം കാണിച്ചുകൊണ്ട് തന്നെയാണ് അവർ ആ നാട്ടിൽ നിലനിന്നത്.
സംഭവിക്കുന്നത് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം നമ്മളത് പുറമേ കാണുന്നതാണ് നമ്മൾ വിലയിരുത്തുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഓരോ കുടുംബത്തിലെയും പല വിഷയങ്ങളും നമുക്ക് പബ്ലിക്കിന്റെ മുന്നിലേക്ക് വരുന്നത്. കാരണം നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് നമ്മളോട് ഒരാൾ പറയുന്നത് തന്നെ ഈ ഷൈനിയുടെ ഭർത്താവിന്റെ കുടുംബം ശരിക്കും പറഞ്ഞാൽ മുൻപേ തന്നെ ക്രിമിനൽ ആയിരുന്നു എന്നുള്ളതാണ്. അവിടെ ഒരു സാധു മനുഷ്യനെ അവരെല്ലാവരും അറ്റാക്ക് ചെയ്യാൻ പോയതായിട്ട് ഒരു വാർത്ത നമ്മൾ കണ്ടായിരുന്നു, ഒരു സ്ഥലത്തിന്റെ പ്രശ്നത്തിൽ. അതൊക്കെ നമ്മൾ വാർത്ത ചെയ്തൊരു കാര്യമാണ്. അപ്പൊ അവർ നേരത്തെ തൊട്ട് ക്രിമിനൽ ബുദ്ധിയുള്ളവരാണെന്നാണ് പറയുന്നത്.
ഈ അനധികൃതമായിട്ട് പാറ പൊട്ടിക്കൽ, അതിനെ ചോദ്യം ചെയ്യുന്നവരെ ആക്രമിക്കുക, അവരുടെ ആ അനധികൃതമായി പാറ പൊട്ടിച്ച് അവിടെ മണ്ണിട്ട് നികത്തി അവിടെ കപ്പ നട്ട് ആ കപ്പയിൽ ആട് കയറിയതിന്റെ പേരിൽ ഒരു പ്രായമായ ഒരു സ്ത്രീയെ തെള്ളിയിട്ട് അവരുടെ മണ്ടയ്ക്ക് കയറിയിരുന്ന് ഈ ഷൈനിയുടെ അമ്മായിയമ്മ ഇടിച്ചു എന്നാണ് പറയുന്നത്. അവരുടെ അത് കഴിഞ്ഞ് അത് ചോദ്യം അത് ഓടി കണ്ടോടി വന്ന മകനെ ഈ ഈ ഇളയ നോബിയുടെ ഇളയ സഹോദരൻ കല്ലുകൊണ്ട് തലയുടെ പുറകിൽ ഇടിച്ചു.
ആ മകനെ മകനെ
കല്ല് പുറകിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു, കണ്ടില്ല. ചെന്ന് പിടിച്ചപ്പോഴത്തേക്ക് പുറകിൽ കൂടെ തലയ്ക്ക് ഇടിച്ചു. അദ്ദേഹം അവിടെ മയങ്ങി വീണു. അത് ഇപ്പോഴും ആ കേസ് നടക്കുകയാണ്. അപ്പൊ ഇത്രയും ഇത്രയും ക്രിമിനൽ ബുദ്ധിയാണ് ഇവർക്കുള്ളത്. കാരണം
ആ അപ്പൊ അതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. അപ്പൊ അവിടുത്തെ ആ കുടുംബത്തിൽ തന്നെ വൈദികൻ ഇങ്ങനെ ഒരു കേസ് വന്നപ്പോഴത്തേക്കിന് അത് ചർച്ചയ്ക്കല്ല വിളിച്ചത്, ഒതുക്കി തീർക്കാൻ വേണ്ടി. അപ്പം അതുവരെ ഇടപെടായിരുന്ന വ്യക്തി കേസ് വന്നപ്പോൾ ഈ വ്യക്തി ഈ ആക്രമിക്കപ്പെട്ട മനുഷ്യനെ വിളിച്ചിട്ട് ഒതുക്കി തീർക്കാൻ ശ്രമിച്ചു എന്നാണ് അവർ പറയുന്നത്. അപ്പം ഒരു വൈദികന്റെ നിലപാടാണ് നമുക്കിത് മനസ്സിലാക്കേണ്ടത്. അപ്പം വൈദികരിലും ഇതുപോലുള്ള ക്രൂരന്മാരുണ്ടോ എന്നാണ് നമ്മളിത് മനസ്സിലാക്കുന്ന ഒരു കാര്യം. വൈദികരിൽ ഇതുപോലുള്ള ക്രൂര മനസ്സുള്ളവർ വൈദികരിലും ഉണ്ട്. ഞാൻ എല്ലാവരെയും പറയുന്നില്ല, ഒരു അറുപത് ശതമാനം പേര് നല്ലവരാണെങ്കിൽ നാൽപ്പത് ശതമാനം പേര് ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടെന്നുള്ള ഒരു വ്യക്തമായ തെളിവാണ് ഈ ഷൈനിയുടെ ഭർത്താവിന്റെ ജ്യേഷ്ഠനായ വൈദികൻ.
ഈ വീട് നേരത്തെ ഒരു നിലയായിരുന്നു. രണ്ടാമത്തെ നിലയാക്കാനും അച്ഛന് വേണ്ടി ഒരു മുറി ഉണ്ടാക്കാനുമായിട്ട് അവിടെ അറ്റകുറ്റപ്പണികളും എല്ലാം കൂടെ ചേർത്ത് നടത്തി. അതിനകത്ത് പണം ആവശ്യം വന്നപ്പോൾ ഷൈനിയോട് പറഞ്ഞു, അത് കുടുംബശ്രീ പണം കിട്ടുമല്ലോ, നീ പോയി അപേക്ഷിക്കാന്ന് പറഞ്ഞു. അങ്ങനെ അവർ അപേക്ഷിച്ച് മൂന്ന് ലക്ഷം രൂപ കുടുംബശ്രീയിൽ നിന്ന് എടുത്ത് അവരുടെ കയ്യിൽ കൊണ്ട് കൊടുത്തു. അവർ ആ പണം ഉപയോഗിച്ച് അവർ അവരുടെ ആഘോഷമായി കഴിഞ്ഞതിന് ശേഷം, അവരുടെ ബിൽഡിംഗും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ഷൈനി കഷ്ടപ്പെട്ട് ഈ പണം അടയ്ക്കണം എന്ന അവസ്ഥ വന്നു. ഷൈനിക്ക് മൂന്ന് മാസമാണ് പതിനാറായിരം രൂപ വെച്ച് ശമ്പളം കോട്ടയത്ത് അവർ ചാരിറ്റി ഹോമിൽ നിന്ന് കിട്ടിയത്. അതിൽ എല്ലാ മാസവും പതിനായിരം രൂപ വെച്ച് ആവത്തിൽ ആ ആ പണം ഈ ഇവർക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ ഒന്ന് ഓർത്തോണം, അവൾക്ക് അവൾ അവൾ അവൾക്ക് അവൾക്ക് അടയ്ക്കാൻ ബാധ്യതയില്ലാത്ത പണം അവൾ അടയ്ക്കാൻ അടയ്ക്കേണ്ടി വന്നു. അവളുടെ കുഞ്ഞുങ്ങളെ വളർത്തേണ്ട, അവർക്ക് ജോലി കൊടുത്തില്ല എന്നുള്ളത് ഒഴിച്ച് അവൾ മാറ്റി നിർത്തിയ കഴിഞ്ഞാൽ ജോലി ജോലി കൊടുത്തില്ല. അതുകൂടാതെ അവൾ എവിടെയെങ്കിലും പോയി ജോലി ചെയ്യുന്ന അതിൽ അതിൽ പതിനായിരം രൂപ വെച്ച് എല്ലാ മാസവും ഇവിടെ അടച്ച് മുപ്പത്തയ്യായിരം രൂപ ഇതിനകത്ത് ഈ മൂന്ന് മാസത്തെ ജോലിയിൽ നിന്നുള്ള ഈ ലോൺ വേണ്ടി അടച്ചു. ഈ ഈ ഇത് ഈ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് ഈ കുടുംബശ്രീയിൽ പതിമൂന്ന് അംഗങ്ങൾ ഒന്നിച്ച് ജാമ്യം നിന്നാണ് ഈ ഷൈനിക്ക് ഈ പണം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പതിമൂന്ന് നിർധനരായിട്ടുള്ള ആൾക്കാരാണ്, അവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ജാമ്യം നിന്നാണ് ഈ പണം കിട്ടുന്നത് അവരുടെ പേരിൽ. അപ്പോൾ ഇത് ചർച്ച പോലീസ് സ്റ്റേഷനിൽ അവർ കംപ്ലൈന്റ് കൊടുത്തു.
ആ ഷൈനിയും ഷൈനിയുടെ ഭർത്താവും വന്നപ്പോൾ അച്ഛൻ പാഞ്ഞെത്തിയിട്ട് പറഞ്ഞു, പിന്നെ നോബി നീ ഒരു ശ്രമം മിണ്ടണ്ട, ഞാൻ സംസാരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഈ ബോബി എന്ന് പറയുന്ന അച്ഛൻ പറഞ്ഞു, ഇത് നിങ്ങളിവിടെ ഇവിടെ തീർക്കണ്ട, ഇത് പോലീസ് സ്റ്റേഷനിൽ തീർക്കേണ്ട കേസല്ല, ഇത് കോടതിയിലേക്ക് വിട്ടോളൂ എന്ന് പറഞ്ഞു. കോടതിയിലേക്ക് വിടുമ്പോൾ ഈ പതിമൂന്ന് പാവപ്പെട്ട സ്ത്രീകൾ ഈ കോടതി കയറി നടന്നോളാൻ എന്തൊരു മനസ്സാക്ഷിയാണ്. ഈ പണം എടുത്ത് ഉപയോഗിച്ച് ഈ അച്ഛൻ, അച്ഛൻ്റെ കയ്യിലാണ് ഈ പണം കൊണ്ടു കൊടുക്കുന്നത്, അച്ഛനാണ് ഈ വീടൊക്കെ പണിയിക്കുന്നത്. ആ അത് ഉപയോഗിച്ചതിന് ശേഷം ആ പണം ഈ പാവത്തിന്റെ തലയിൽ കെട്ടിവെച്ച് അവൾക്ക് ചെലവിന് കൊടുക്കുന്നില്ല. അവളുടെ കുഞ്ഞ് അവളുടെ അവളുടെ അവരുടെ നോബിയുടെയും ബോബിയുടെയും ഒക്കെ രക്തമായിട്ടുള്ള ആ കുഞ്ഞുങ്ങൾക്ക് ചെലവിന് കൊടുക്കുന്നില്ല. അത് കൂടാതെ അവളുടെ തലയിൽ ഇത്രയും വലിയൊരു ഭാരം കൂടെ വെച്ച് കൊടുത്തു. നോബി ആ ജോലിയെക്കുറിച്ച് പറയൂ, ജോലി എത്ര എണ്ണമാണ് നഷ്ടപ്പെടുത്തിയത്, അതിനകത്ത് കന്യാസ്ത്രീകളുടെ പങ്കിനെ കുറിച്ച് പറയൂ, അവർ അത് ജനങ്ങൾ അറിയട്ടെ, നമ്മളതിനെ മറച്ചു വെക്കുന്നത്.
തീർച്ചയായിട്ടും അവിടെ കന്യാസ്ത്രീമാരുണ്ടായിരുന്നു. ഇപ്പോൾ കാരിത്താസ് ഹോസ്പിറ്റലിൽ തന്നെ, കോട്ടയം രൂപതയുടെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റലാണ് കാരിത്താസ് എന്ന് പറയുന്നത്. ബോബിയുടെ ചേട്ടൻ നോബി അച്ഛൻ ഒക്കെ വിചാരിച്ചിരുന്നെങ്കിൽ ഷൈനിക്ക് ജോലി തരപ്പെടുമായിരുന്നു. ഈ ജോലിക്ക് ഷൈനി ബി എസ് സി നേഴ്സായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അവർക്ക് അവിടെ ജോലിക്ക് തടസ്സമായിരുന്നത് സ്വന്തം കുടുംബത്തിലെ അച്ഛൻ തന്നെയായിരുന്നു. അച്ഛനെ പേടിച്ച് മറ്റുള്ള വൈദികരും ഇവർക്ക് ജോലി കൊടുക്കാൻ താല്പര്യപ്പെട്ടില്ല. ഇതൊക്കെ കൊണ്ട് ഇത് അതുപോലെ കന്യാസ്ത്രീമാർ ഇവരുടെ സ്വാധീനം അവിടെ ഉണ്ടായിരുന്നു.
ഈ കിടങ്ങൂര് ഇത് കഴിഞ്ഞ് ഇവിടെ കഴിഞ്ഞ് പന്ത്രണ്ടിടത്തോളം അപേക്ഷ കൊടുത്തു. അതിനകത്ത് രണ്ടാമത് കൊടുത്തത് കിടങ്ങൂരായിരുന്നു. കിടങ്ങൂരേക്ക് രാവിലെ ഞങ്ങൾ വന്ന് പത്ത് മണിയാകുമ്പോൾ ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞ് കിടങ്ങൂര് ഹോസ്പിറ്റലിൽ നിന്ന് വിട്ടതാണ്. ഇവരുടെ അമ്മയുടെ രണ്ട് സഹോദരിമാർ അവിടുത്തെ കന്യാസ്ത്രീകളാണ്. അവരോടൊന്ന് വിളിച്ച് പറഞ്ഞേര് എന്ന് പറഞ്ഞ് ഷൈനി ആരോടോ പറഞ്ഞു, നാളെ ഷൈനി വന്ന് അവിടെ ജോയിൻ ചെയ്യുന്നുണ്ട്, വേണ്ട ഹെൽപ്പ് ചെയ്തേക്കണേ എന്നൊന്ന് പറയണേ എന്ന് എന്ന് ആരോ വിളിച്ച് ഈ ഇദ്ദേഹം ഈ ഷൈനിക്ക് ജോലി ശുപാർശ ചെയ്ത ആൾ വിളിച്ച് പറഞ്ഞു, അവർക്കൊരു ബുദ്ധിമുട്ട് നാളെ ഉണ്ടാക്കണ്ട എന്ന് ഉദ്ദേശിച്ചിട്ട്. രാവിലെ ചെന്നപ്പോൾ ജോലിയില്ല, നിങ്ങൾക്ക് ജോലി തരാൻ പറ്റില്ല അങ്ങനെ ഞാൻ പറഞ്ഞു. ഒരു കാരണവുമില്ലാതെ അവരുടെ ജോലി, അവർ രാവിലെ ജോലി കിട്ടിയെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ സ്ത്രീ തിരിച്ച് ജോലി ഇല്ലാതെ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. കാരിത്താസിലെ ജോലി കൊടുത്തില്ല. കാരിത്താസ് ഇവർക്ക് ഇത്രയും രണ്ട് കന്യാസ്ത്രീകളും ഒരു അച്ഛനും ഉള്ള ഒരു ഫാമിലിയിൽ ബി എസ് സി പിന്നെ നേഴ്സായിട്ട് ദീർഘകാലം അവൾ ജോലി ചെയ്തിട്ടുണ്ട്. ഇപ്പം കുറച്ച് ഗ്യാപ്പ് വന്നു എന്നുള്ളത് ഒഴിച്ചാൽ അത് അവൾക്കൊരു ജോലി കൊടുക്കാൻ അവർ തയ്യാറായില്ല. അവൾക്ക് ജോലി അവൾക്ക് അവൾ നേടിയെടുക്കാൻ പോകുന്ന ജോലികളെല്ലാം ഇവർ തട്ടിക്കളയുന്നു. കന്യാസ്ത്രീ എന്ന് പറയുന്നത് ഇവരുടെ അമ്മയുടെ സഹോദരിമാരാണ്, അവർ തട്ടിക്കളയുക. അപ്പൊ ഇവർക്ക് ജീവിക്കാൻ ഒരു നിവൃത്തിയും ഇല്ലാതെ ഇവരെ സമ്മർദ്ദത്തിലാക്കി. നിങ്ങളുടെ ഈ ക്രിസ്ത്യൻ ഭവനങ്ങളിൽ, സോണിയോട് ചോദിക്കുകയാണ്, ക്രിസ്ത്യൻ ഭവനങ്ങളിൽ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് അയച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പെൺകുട്ടിയുമായിട്ട് യാതൊരു രക്തബന്ധവും ഒരു യാതൊരു ബന്ധവും ഇല്ലേ ഇവർക്ക്?
ഇല്ല, ഉത്തരവാദിത്തം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ കൂടുതൽ ഉത്തരവാദിത്തം ഭർത്താവിന്റെ വീട്ടുകാർക്ക് തന്നെയാണ്. കാരണം അങ്ങനെയാണ് അതിന്റെ എന്ന് പറഞ്ഞുകൊണ്ട് പെൺകുട്ടികളെ തള്ളിക്കളയുന്നതല്ല, മാതാപിതാക്കൾക്കും അതുപോലെ തന്നെ ഉത്തരവാദിത്തമുണ്ട്. മക്കളുടെ വിഷമം കേൾക്കാനും ഒരു പരിഹാരം കണ്ടെത്താനും കൂടെ നിൽക്കാനും ഒക്കെ അവരും അവരും അർഹ അർഹരായവരാണ് തൻ്റെ മക്കളുടെ കാര്യത്തിൽ. പക്ഷെ ഇവിടെ അതല്ല ഉണ്ടായത്. ഷൈനി ഷൈനിയുടെ മക്കളുടെയും ശരി ബോഡി വെച്ചുകൊണ്ട് വില പറഞ്ഞ ഒരു ഒരു സംസാരം നമ്മളത് കേട്ടു. കാരണം ഈ പള്ളി നടക്കുന്നതിന് വേണ്ടി ഇവിടെ നിന്ന് എടുത്ത് ബോഡി എടുത്തുകൊണ്ട് പോകുന്നതിന് വേണ്ടി ഇത്രയും രൂപ ഇവിടെ കൊണ്ട് ഏൽപ്പിക്കണമെന്ന് ഷൈനിയുടെ സഹോദരിയുടെ ഭർത്താവിനെ കൊണ്ട് ഷൈനിയുടെ സ്വന്തം അപ്പൻ പറയിപ്പിക്കുന്നതായിട്ടാണ് നമ്മൾ കാണാൻ സാധിച്ചത്. ഇതൊക്കെ നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
അതുപോലെ നമ്മളവിടെ വീട്ടിൽ ചെല്ലുമ്പോൾ പിന്നെ ഞങ്ങൾ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ അവരോട് അദ്ദേഹത്തോട് ചോദിക്കുന്നു, നിങ്ങൾ പിന്നെ ടി വി കാണാൻ അനുവദിക്കത്തില്ലായിരുന്നോ എന്ന് ചോദിക്കും. ഇതൊന്നും ഞങ്ങൾക്ക് ക്യാമറയുടെ മുന്നിൽ കിട്ടുന്നില്ല, ഞങ്ങൾ ഓഡിയൻസ് ഉണ്ടെന്ന് തോന്നുന്നു ഞങ്ങളുടെ കയ്യിൽ. ഞങ്ങൾ ചോദിക്കുന്നു, പിന്നെ നോബിയുടെ അച്ഛൻ പറഞ്ഞു, അവൾ ഇറങ്ങിപ്പോന്ന പറഞ്ഞു, ഇനി നീ ഇവിടുന്ന് ഇറങ്ങി ഇവിടെ തിരിച്ചു വരുമെന്ന് നീ ശവമായിട്ട് ഇവിടെ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ സാധിച്ചല്ലോ, വിട്ടെറിഞ്ഞു പോയൊരു വീട്ടിന്റെ വരാന്തയിൽ പൊതുദർശനത്തിന് വെച്ചല്ലോ.
അല്ല,
പക്ഷേ ഒരു കാര്യമുണ്ട്, നാട്ടുകാർ വളരെ ബുദ്ധിപരം ബുദ്ധിപരം പെരുമാറി, നാട്ടുകാർക്ക് അത് കൃത്യമായി അറിയാമായിരുന്നുകൊണ്ട് അവരും കാണാൻ പങ്കെടുത്തില്ല, കാണാൻ ചെന്നില്ല എന്നുള്ളത് വലിയൊരു ഭാഗ്യം. അവർ ഈ പള്ളിയിൽ പോയിട്ടാണ് പിന്നെ ഷൈനിയെ കാണുന്നത്, ഷൈനിയും കുഞ്ഞുങ്ങളെയും കാണുന്നത്.
ഇപ്പോഴും ആ വീട് ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. അങ്ങനെയാണ് ഇവർ പോയി ആത്മഹത്യക്ക് ശ്രമിച്ചത്.
അപ്പൊ നമ്മളിവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യമുണ്ട്. രാവിലെ അഞ്ചരയാകുമ്പം കുട്ടികളെ വിളിച്ചുണർത്തി അവരെയും കൊണ്ട് പിന്നെ പള്ളിയിലേക്ക് കുർബാനയ്ക്ക് പോകുന്ന ഒരു സ്ത്രീ. അത് അവിടെ മാത്രമല്ല, ഈ തൊടുപുഴ ആയിരുന്നപ്പോഴും അവർ അഞ്ചരയ്ക്ക് അഞ്ചരയുടെ കുർബാനയ്ക്ക് കുഞ്ഞുങ്ങളെയും കൊണ്ട് പങ്ക് പോകും. അത് കാരണം അതിനുശേഷം അവർക്ക് പണിക്ക് പോകണം, അവരുടെ സ്ഥലത്ത് പണിക്ക് പോകണം. അവളെ പൂന്താലിയൊക്കെ എടുത്ത് കിളയ്ക്കും, അവളെ ഏണി വെച്ച് പിന്നെ തെങ്ങ കയറി തേങ്ങ വിരിക്കും. അങ്ങനെ കിട്ടുന്ന ആദായം ഒക്കെ അവൾ വണ്ടിയെ കയറ്റി കൊണ്ടുപോയി അതിന് ആ പൈസ എണ്ണി വാങ്ങിക്കും. ഇങ്ങനെ അവൾ ഈ പിന്നെ കുടുംബശ്രീയിലെ ലോൺ അതുവരെ അടച്ചു. ആ കുഞ്ഞുങ്ങളെ അവർ പഠിപ്പിച്ചു. ആ വീട്ടിലെ കാര്യങ്ങൾക്കെല്ലാം പണം അവൾ തന്നെയാണ് കണ്ടെത്തിയത്. അച്ഛൻ്റെ മുന്നിൽ അവൾ കൈനീട്ടാൻ നിന്നില്ല. അച്ഛൻ്റെ പണം അച്ഛൻ്റെ പേരിലേക്ക് അയച്ചു കൊടുക്കുന്ന പൈസയ്ക്ക് വേണ്ടി അവൾ കൈനീട്ടാൻ നിന്നില്ല. അവൾ തന്നെ അധ്വാനിച്ച പണം കൊണ്ടാണ് അവൾ ജീവിച്ചത്. അവിടെ വേർപ്പാണ് ഇന്നും അവർ തിന്നുന്നത്. ഇന്നും അവർ ഇന്ന് ഇന്ന് അവരുടെ വീട്ടിലേക്ക് ഒരു വേലക്കാരി വെച്ചിരിക്കുന്നത് ഇരുപത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുത്തിട്ടാണ്. ഒന്ന് ഓർത്തോണം, ഇത്രയും നാളും ഇവള് ഷൈനി അവിടെ ഉണ്ടായിരുന്നപ്പോൾ അവർ കൂലിക്ക് ആളിനെ നിർത്തിയില്ല. അപ്പോൾ അവർ അപ്പോൾ ഇരുപത്തയ്യായിരം രൂപ വെച്ച് അവർക്ക് അന്ന് ശമ്പളം കിട്ടുന്നതാണ്. ആ പൈസ കൂടെ ഇപ്പൊ ഇവിടെ പോയപ്പോഴാണ് ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത് ശമ്പളത്തിന് ആളെ വെക്കേണ്ടി വന്നത്. അതുവരെ എല്ലാ ജോലികളും അടുക്കളയിലെ പണികളും പറമ്പിലെ പണികളും എല്ലാം ഇവളെ കൊണ്ട് തന്നെ ചെയ്യിച്ച് ദുഷ്ടക്കൂട്ടങ്ങളാണ് എന്ന് അക്ഷരാർത്ഥത്തിൽ പറയേണ്ടി വരും, അല്ലേ?
അച്ഛൻ പട്ടം കൊടുത്ത് ഇപ്പോഴും അവർ ഇരുത്തണ്ടല്ലോ, സംരക്ഷിക്കണ്ടല്ലോ എന്നാ ഞാൻ ഓർക്കുന്നത്. അവനൊക്കെ അടിച്ച് ഓടിക്കണ്ടേ? അവന്റെ ലോഹ ഊരി കളഞ്ഞ് അവന്റെ ചന്തിക്ക് നല്ല ചട്ടകം പഴിപ്പിച്ച് വെക്കണം, എന്നിട്ട് ഓടിക്കണേ ഇവിടുന്ന് പരസ്യമായിട്ട്. എന്നാലാണ് മനസ്സിലാവും മറ്റുള്ള അച്ഛന്മാർക്ക് ഇങ്ങനെയുള്ള ഇതൊക്കെ ചെയ്യാൻ നിൽക്കാൻ പ്രേരിതരായിട്ട് നിൽക്കുന്ന ആൾക്കാരും ചെയ്തിട്ട് നിൽക്കുന്നവരും കുറ്റം ചെയ്തിട്ട് നിൽക്കുന്നവരും എപ്പോഴാ ഇവൻ്റെയൊക്കെ സത്യങ്ങൾ പുറത്തു വരണമെന്ന് മനസ്സിലാകുന്ന ഇവരുടെയൊക്കെ അല്ല നല്ല ശിക്ഷ തന്നെ കൊടുക്കണം. പള്ളി തന്നെ മുന്നിട്ട് ഇറങ്ങണം. ഇവര് പള്ളിക്കാരെന്താ ചെയ്യണേ? ഇവരെയൊക്കെ സംരക്ഷിക്കുക. പിന്നെ എങ്ങനെയാ ഏഹ് ഇതുപോലെ ചെറ്റ പൊക്കുന്ന അച്ഛന്മാരെയൊക്കെ അങ്ങ് സഭ സംരക്ഷിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ നടക്കുന്ന ഈ പറയണേ? വിശ്വാസികളുടെയൊക്കെ അതോ ഗതി. അത്ര എന്താ കുഴപ്പമെന്നറിയോ ഇവരുടെയൊക്കെ? ഇവരൊക്കെ ഇങ്ങനെ സുഖലോലുപരായി പൊളച്ച് ജീവിച്ച് പഠിച്ചു പോയി അച്ഛന്മാരും കന്യാസ്ത്രീകളും ഒക്കെ. ഏഹ് എല്ലാവരെയും ജനറലൈസ് ചെയ്തിട്ട് പറയാനൊന്നും പറ്റത്തില്ല. ഇതിൽ നല്ല ഇതുള്ള അച്ഛന്മാരുണ്ട്. എന്നിരുന്നാൽ പോലും ഇതിനു വേണ്ടി തുനിഞ്ഞിറങ്ങിയേക്കണ കുറെ എണ്ണങ്ങളുണ്ടല്ലോ. ആരുടെയും ചെറ്റ പൊക്കാം, എന്ത് കാണിക്കാം, സഭയുടെ മറവിൽ ഞങ്ങൾക്ക് എന്തും ചെയ്യാം, ലോഹയുടെ മറവിൽ അല്ലെങ്കിൽ കന്യാസ്ത്രീമാരെ കുപ്പായത്തിന്റെ പിന്നിൽ എന്തും ചെയ്യാം എന്നുള്ളൊരു തോന്നലുള്ള കുറെ എണ്ണങ്ങളുണ്ട്. വ്യക്തിപരമായി അറിയാവുന്ന ഒരടക്കം. ഇതൊക്കെ വിചാരം എന്നാന്നറിയോ? ഈ കിട്ടുന്ന പൈസയിൽ ഇവർ പൊളച്ച് പൊളച്ച് ജീവിച്ച് ഇവർ പഠിച്ചു പോയി. അതാണ് ഇവരുടെ ഏറ്റവും വലിയ മിസ്റ്റേക്ക്. ഇവർക്ക് കിട്ടുന്ന പൈസ മൊത്തം ആർക്കും കൊടുക്കണ്ടല്ലോ, ഇയാൾ തന്നെയല്ലേ ചെയ്തത്. അവൻ മട്ടുപ്പാവി കയറി കുത്തിയിരിക്കുക. ഏഹ് വീട്ടുകാർ വീട്ടിലിഷ്ടം പോലെ പണമുണ്ട്. അതുപോലെ ഇവന് അച്ഛനായിട്ടിരിക്കുന്നതിൻ്റെതുണ്ട്, ഇവർക്ക് വിദേശത്തു നിന്ന് പണം വരുന്നതുകൊണ്ട് ഷൈനി ചേച്ചിനെ കുടുംബശ്രീന്ന് മൂന്ന് ലക്ഷം രൂപ എടുത്തിട്ട് അവനെ കൊണ്ട് അവൻ്റെ കൈ കൊണ്ട് കൊടുപ്പിച്ചേക്കണു. എന്നിട്ട് അവൻ അവൻ മട്ടുപ്പാവിൽ പണിത് അവൻ അവിടെ കയറി ഇരിക്കും, പ്രതിഷ്ഠ ഇരിക്കുവാണ്. എന്തിനാണ് നീ എന്നിട്ട് പോയിട്ട് എങ്ങനെയെങ്കിലും വീട്ടിൽ ഓടിയെന്ന്? ആ പുള്ളിക്കാരി ഉത്തരവാദിത്വം ഉള്ളത് കൊണ്ടല്ലേ ആ ആ ചേച്ചി അങ്ങനെ ചെയ്തത്. ഇല്ല വേറെ വല്ല പെണ്ണുങ്ങളാണെങ്കിൽ അത് തിരിച്ചടയ്ക്കുമോ? നിങ്ങൾക്ക് വേണ്ടി തന്നല്ലേ, നിങ്ങളെന്താ വെച്ചാൽ ചെയ്തോ എന്ന് പറയത്തില്ലേ? അപ്പൊ മറ്റു കുടുംബശ്രീ അംഗങ്ങളൊക്കെ ഇവർക്ക് ഒപ്പിട്ട് കൊടുത്തു. അപ്പൊ പിന്നെ വേറെ രക്ഷയില്ലല്ലോ, പുള്ളിക്കാരിയുടെ പേരല്ലേ അവിടെ വന്നേക്കണേ. അതിന്റെ നമ്മൾ ആ കുടുംബശ്രീയിലെ ചേച്ചിയൊക്കെ സംസാരിച്ച് നമ്മൾ കേട്ടു, നോബിയെ കൊണ്ട് ഒപ്പിടിച്ചാൽ മതിയായിരുന്നു എന്ന്. പക്ഷെ അന്ന് ആ നോബി അവിടെ ഇല്ലാത്തതുകൊണ്ട് അവർക്ക് സം ഒപ്പിടിക്കാൻ പറ്റിയില്ല. അപ്പൊ പുള്ളിക്കാരിയുടെ തലയിലായി നൈസായിട്ട് അച്ഛൻ പറയാണ്, മൂന്ന് ലക്ഷം രൂപ പുള്ളി കെട്ടിയോന് സാലറി ഉണ്ട്, ഈ അച്ഛനാന്ന് പറഞ്ഞ് കുത്തിയിരിക്കുന്നവനില്ലേ സാലറി, അവരുടെ വീട്ടിൽ എന്നാ എന്തിനാ കുറവുള്ളേ?
അവർക്ക് ഇഷ്ടംപോലെ സ്ഥലവും എല്ലാം ഉണ്ട്. കോട്ടയത്തെ ഓൾഡ് ഏജ് ഹോമിൽ ജോലി ചെയ്തുകൊണ്ട് പതിനാറായിരം രൂപ ആകെ സാലറി ഉള്ളൂ. പതിനായിരം രൂപ ഇവർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി ആറായിരം രൂപ. ഏഹ് ഒരു മാസം ആറായിരം രൂപ കൊണ്ട് ആർക്കെങ്കിലും ജീവിക്കാൻ പറ്റുമോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ആ ചേച്ചി കഴിയണം, ആ ചേച്ചിയുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന പിള്ളേരല്ലേ, അതുങ്ങൾക്ക് വേണ്ടേ? അതുങ്ങൾക്ക് പഠിക്കാൻ മാത്രം കൊടുത്താൽ മതി, ആഹാരം കൊടുക്കണ്ടേ? എന്തെല്ലാം കാര്യമാ പുള്ളിക്കാരി നോക്കിയാലായിരുന്നു. ഇതൊന്നും മനസ്സിലാക്കാതെ അവരെ കുറ്റം പറയുന്ന കുറെ എണ്ണങ്ങള്. ഏഹ് ഈ പാതിരീനെ ഇഷ്ടപ്പെട്ട് അച്ഛന്മാരെയും മൂടുതാങ്ങികള് അവരാണ് ഇവരെ പറയണത് ഷൈനി ചെയ്തത് തെറ്റാണെന്ന് ഈ പറയണത്. അല്ലാതെ ഒന്നല്ല. ഈ സഭയാണേലും ശരി, അച്ഛന്മാരാണേലും ശരി, നിങ്ങളൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് സംസാരിക്കുക. ഒന്നില്ല നിങ്ങൾ അതിനെതിരെ എന്തെങ്കിലും ഒന്ന് ചെയ്യാനെങ്കിലും ശ്രമിക്കുക. ഇതൊന്നും ചെയ്യാതെ ഈ തെറ്റ് ചെയ്യുന്നവനെ പൊത്തി പൊതിഞ്ഞ് നിങ്ങൾ വെച്ചോണ്ടിരിക്കുന്നത് എന്തിനാ? എന്നിട്ട് നിങ്ങൾ അവരെ മാക്സിമം കുറ്റം പറഞ്ഞ് മാക്സിമം അവർക്കെതിരെ സംസാരിക്കാൻ വേണ്ടി നിങ്ങൾ ആൾക്കാരെ കണ്ടെത്തുവാണ്. അവർക്കെതിരെ ചോദ്യം ചെയ്യുന്നില്ല. നിങ്ങൾ സഭയെ നാറ്റിച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾ കൊണ്ട് കേസ് കൊടുത്തല്ലോ. നിങ്ങളെപ്പോലുള്ള സഭേനെ നാറ്റിക്കാതിരിക്കണേ എങ്ങനെയാ? ഒരു ഇനിഷ്യേറ്റീവ് നിങ്ങളുടെ സൈഡിൽ നിന്ന് എടുത്തോ? ഒരു ശതമാനമെങ്കിലും ഒന്നും ചെയ്തില്ല. പക്ഷെ സഭയ്ക്ക് നാണക്കേടായല്ലേ? അത് മാത്രം ചിന്തിക്കുക. എന്നാ ഒരു പെണ്ണ് അവന്റെ കുഞ്ഞുങ്ങളെ പോറ്റാൻ എന്ത് ചെയ്തു? പുള്ളിക്കാരിനെ ചോദിച്ചവൻ നാളെ കുഞ്ഞുങ്ങളെയും ചോദിക്കില്ല എന്ന് എന്താണ് ഉറപ്പ്? നിങ്ങൾ അതിനൊരു ഉത്തരം പറ. അതൊന്നും നിങ്ങൾ അതൊക്കെ നിങ്ങൾ മറച്ചു വെച്ചിട്ടല്ലേ ഇപ്പൊ ഈ ഇപ്പൊ ഈ സഭയെ സംരക്ഷിക്കാൻ, ഈ അച്ഛനെ സംരക്ഷിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൂട്ടങ്ങളാണ് അക്ഷരാർത്ഥത്തിൽ പറയണ്ട, ദുഷ്ടക്കൂട്ടങ്ങൾ തന്നെ. അല്ല ഈ മാരിയൊക്കെ ചെയ്യുവോ? ഏഹ് ആ ശർക്കര തള്ളയുടെ സഹോദരിമാരൊക്കെ കന്യാസ്ത്രീമാരാ. ഏഹ് എന്നിട്ടാണ് ആ തള്ളയൊക്കെ ശർക്കരയും വായിലിട്ടുകൊണ്ട് ഇരിപ്പ് തന്നെ. എന്നിട്ട് ഇതുങ്ങളെയൊക്കെ സംരക്ഷിക്കാനും പ്രൊട്ടക്ട് ചെയ്യാനും കുറച്ച് ആൾക്കാർ, ഇവർക്ക് വേണ്ടി മെസ്സേജ് ഇടാൻ ആൾക്കാർ. എന്താ ഒരു പെണ്ണിനെ അവരുടെ രണ്ട് കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കിയിട്ട് കണ്ടിരുന്നും വലിയ മാന്യരായിട്ടിരിക്കുന്നു. ഏഹ് പണ്ട് മുതലേ ഇതുങ്ങൾ ചെറ്റക്കൂട്ടങ്ങളാണ്. അതുകൊണ്ടാണല്ലോ ഈ മരി ഇതുപോലെ ചെയ്തത്. ആ പുള്ളിക്കാരത്തി ഈ ഷൈനി എന്ന് പറഞ്ഞ ആ ചേച്ചി അബദ്ധത്തിൽ ചെന്ന് കേട്ടതാ. എൻ്റെ കാരണവന്മാര് കല്യാണം ആലോചിച്ചപ്പോ, ഓ അച്ഛനുള്ള വീട്, കന്യാസ്ത്രീമാരുള്ള വീട്, എൻ്റെ മകളെ എന്നാ വലിയ വീട്ടിലേക്കാ, വലിയ തറവാട്ടിലോട്ടല്ലേ ചെന്നങ്ങ് കേറുന്നേ എന്നൊക്കെ ഓർത്തു. ചെന്ന് കയറി കഴിഞ്ഞപ്പം കാര്യങ്ങൾ പിടികിട്ടി. പോരാൻ പറ്റുമോ തന്തേന്നുള്ള ഈ തരം ആൾക്കാർ ഒരു രീതിയിലും അടുപ്പിക്കത്തില്ലാത്തത്. നിങ്ങള് നീ പോയതല്ലേ, അവിടെ കിടന്നോടി നീ അനുഭവിച്ചോടി എന്നുള്ള രീതിയിൽ. അതോടുകൂടി എന്ത് ചെയ്യാൻ പറ്റും? അവരുടെ ജീവിതം ആ കുഞ്ഞുങ്ങളുടെ ജീവിതം തീർന്നു, അത്ര തന്നെ. വേറെ എന്താണ് മിച്ചം? അവർക്ക് ആർക്കും ഒരു ഇതുമില്ല. എന്നിട്ട് ഇപ്പൊ കള്ളപ്പാതിരീനെ സംരക്ഷിക്കാൻ കുറെ എണ്ണങ്ങള്, സംരക്ഷിക്കാൻ സഭ, അവൻ വലിയ ആളാണ് പോലും. ഏഹ് ആ ചേച്ചിക്ക് ജോലിയൊക്കെ തട്ടിത്തെറിപ്പിച്ച് ഇവര് കുടുംബക്കാർ തന്നെയല്ലേ. ഇപ്പൊ എല്ലാം തെളിവ് സഹിതം പുറത്തു വന്നില്ലേ? എന്നിട്ടും ഇരുന്ന് ന്യായീകരിക്കുക, അങ്ങനെയല്ല ഇങ്ങനെയല്ല, സഭ ജോലി കൊടുത്തല്ലോ, പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും, വേറെ മുന്ന ഉന്നത തലത്തിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളെന്താ ചെയ്യണേ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അന്നേരം സാധുക്കളൊക്കെ വല്ലതും ഞങ്ങളുടെ മുമ്പിൽ എന്തേലും ആണോ? സാധുക്കളൊന്നും ഞങ്ങളുടെ മുമ്പിൽ ആരുമല്ല. അവരൊക്കെ വെറും കൃമികളും കീടങ്ങളും. വലിയ വലിയ ആൾക്കാരാണ് ഞങ്ങൾക്ക് വലുത്. ഞങ്ങൾ അത്രയും വലിയ കുടുംബക്കാര്, അച്ഛന്മാരുള്ള കുടുംബം, കന്യാസ്ത്രീയുള്ള കുടുംബം. അതുകൊണ്ട് അവർ പറയണ ഞങ്ങൾ കേൾക്കുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പൊ എന്തായി? ഒരു ജിനി എന്ന് പറഞ്ഞ ചേച്ചി അതിൻ്റെ കുഞ്ഞുങ്ങളും ഈ ഭൂമിയിൽ ഇല്ലാതായി. അതല്ലാതെ എന്തുണ്ട് മിച്ചം? ഇപ്പൊ ഷൈനി ചേച്ചിനെ കുറ്റം പറയുന്ന ആൾക്കാർക്കും കാര്യങ്ങളൊക്കെ പിടികിട്ടിയെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, അവൾ എന്തിനാ രണ്ട് പിള്ളേരെയും കൊണ്ടുപോയി, അവൾക്ക് ഒറ്റയ്ക്ക് പോകാൻ മേലായിരുന്നോ, അവൾക്ക് അല്ലെങ്കിൽ അത് ചെയ്യത്തില്ലായിരുന്നോ, അവൾക്ക് മറ്റത് ചെയ്യത്തില്ലായിരുന്നോ, അവൾക്ക് മറിച്ചത് ചെയ്യത്തില്ല, അവരെ കാണത്തില്ലായിരുന്നോ, ഇവരെ കാണത്തില്ലായിരുന്നോ, അങ്ങനെ ചെയ്യത്തില്ലായിരുന്നോ, ഇങ്ങനെ ചെയ്യത്തില്ലായിരുന്നോ, നിങ്ങളെ കൊണ്ടുപോയില്ല കൂടെ. ഒന്ന് ചിന്തിച്ചു നോക്ക്, ഈ പാതിരിക്ക് ഈ കുഞ്ഞുങ്ങളെയും കൂടി ഉപയോഗിക്കുമോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാം? അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആ പുള്ളിക്കാരത്തി, അവള് ആ ആ ചേച്ചിയാണ് അവരുടെ വീട്ടിൽ വേലക്കാരിയെ പോലെ നിന്നിട്ട് പോലും ഒരു കരുണയും ദാക്ഷിണ്യം കാണിക്കാത്തവര് ആ കുഞ്ഞുങ്ങളോട് എന്ത് ചെയ്യുമെന്ന് ഓർത്തായിരിക്കും ആ സ്ത്രീ ഒരുപക്ഷെ ഈ കുഞ്ഞുങ്ങളെയും കൂടെ കൊണ്ടുപോയത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രൂപേണ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം. ബൈ.